അയ്യപ്പ ഭക്തന് ഡോളി നിഷേധിച്ച സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം നൽകി ADGP. ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസുകാരുടെ വിവരങ്ങൾ തേടും. CCTV അടക്കം പരിശോധന നടത്തിയിട്ടുണ്ട്. പരിശോധനയിൽ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന ആണ് പോലീസിന്റെ വിശദീകരണം. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുന്നുണ്ട്. അഖിൽ, കഴിഞ്ഞ ദിവസമാണ് janam TV ഈ ഒരു വാർത്ത പുറത്ത് കൊണ്ടുവന്നത്. അയ്യപ്പ ഭക്തന് ശബരിമലയിലേക്ക് എത്തുന്ന ഭിന്നശേഷിക്കാരനായ ഒരു അയ്യപ്പ ഭക്തന് ഡോളി നിഷേധിച്ചൊരു സംഭവം. ഇതുമായി ബന്ധപ്പെട്ടെന്തായാലും ഇപ്പോൾ സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ADGP നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡ്യൂട്ടിയിൽ നിന്ന പോലീസുകാരോട് വിവരങ്ങൾ തേടാനും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ടല്ലേ?
നിഖിലെ, കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം പാലോട് സ്വദേശി സജീവ് എന്ന് പറയുന്ന അയ്യപ്പ ഭക്തൻ ശബരിമലയിലേക്ക് എത്തുമ്പോൾ പമ്പയിൽ വെച്ച സന്നിധാനത്തേക്കുള്ള ഡോളി നിഷേധിക്കപ്പെടുന്നത്. ഏകദേശം 95% കൂടുതൽ വികലാംഗനായിട്ടുള്ള അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരനായിട്ടുള്ള ആ സജീവന് ട്രോളി നൽകാതെ പോലീസ്, അല്ലെങ്കിൽ ട്രോളിക്കാരെ അങ്ങോട്ട് കടത്തിവിടാതെ പോലീസ് ഒരു ക്രൂരത കാണിക്കുകയും അതിൽ ഒരു പ്രതിഷേധം സജീവൻ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിനു ശേഷമാണ് അദ്ദേഹം സന്നിധാനത്തേക്ക് എത്തുന്നത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടത്തി ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ADGP നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പമ്പയിൽ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരും ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാരോടുമെല്ലാം തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനും അതിനോടൊപ്പം തന്നെ CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച ഈ സംഭവം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന കാര്യങ്ങളടക്കം പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനാണ് ഇപ്പോൾ ADGP നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിപ്പോർട്ട് നൽകിയതിനു ശേഷം വകുപ്പ് തല നടപടി അടക്കം ചിലപ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഭിന്നശേഷിക്കാരനായ സജീവനെ ട്രോളി നിഷേധിച്ചത് വലിയ വിവാദമായിരുന്നു. കാരണം ശബരിമല സന്നിധിയിലേക്ക് എത്തുന്ന മുഴുവൻ അയ്യപ്പ ഭക്തർക്കും പൂർണ്ണമായ ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കി അവരെ ദർശനത്തിലേക്ക് വേണ്ട സജ്ജീകരണം ഒരുക്കുക എന്നുള്ളത് പോലീസ് അയ്യപ്പന്മാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവാദിത്തം നിർവഹിക്കേണ്ട പോലീസ് അയ്യപ്പന്മാർ തന്നെ ഇപ്പോൾ ഇത്തരത്തിലൊരു കൃത്യനിർവഹണം നടത്തി എന്നതാണ് ഏറ്റവും ഗുരുതരമായ ആരോപണമായി ഉയർന്നത്. അതിൽ സജീവൻ തന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞ 11 വർഷക്കാലമായി തുടർച്ചയായി ശബരിമല ദർശനത്തിലേക്ക് എത്തുന്ന ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ദർശനത്തിലേക്ക് എത്തുന്ന ഇടയ്ക്ക് എനിക്കൊന്നും ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ല. ഇത്തവണയാണ് പോലീസ് എന്നോട് ഇത്തരത്തിൽ ക്രൂരത കാട്ടിയതെന്നും സജീവൻ പറയുന്നുണ്ട്. നിഖിൽ.
ശരി അഖില്, എന്തായാലും അയ്യപ്പ ഭക്തന് ഡോളി നിഷേധിച്ച സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ADGP നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരുടെ വിവരങ്ങൾ തേടും. വിവരങ്ങൾ നൽകുകയായിരുന്നു സന്നിധാനത്ത് നിന്നും അഖിൽ പാലോട്ടുമഠം.